അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ഉംറയുടെയും ഹജ്ജിൻ്റെയും പ്രാധാന്യത്തെ സംബന്ധിച്ചും അവയുടെ ശ്രേഷ്ഠതയെ സംബന്ധിച്ചുമാണ് കഴിഞ്ഞ ദർസിൽ നമ്മൾ വിശദീകരിച്ചത്. അതോടൊപ്പം ഏതൊരു ഇബാദത്തും സ്വീകരിക്കുവാൻ രണ്ട് ഷർത്തുകളുണ്ട്. അതിലൊന്ന് ആത്മാർത്ഥതയാണ്, ഇഖ്ലാസാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ ആരാധനകൾ നിർവഹിക്കലാണ് എന്ന് നാം മനസ്സിലാക്കി. ആ നിലക്ക് നോക്കുമ്പോൾ ഉംറയും ഹജ്ജും ചെയ്യുന്ന വിഷയത്തിൽ വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അധ്യാപനങ്ങൾ തൻ്റെ വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജിൽ, ഹജ്ജത്തുൽ വദാഇൽ, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ ചെയ്യുക, പഠിക്കുക എന്ന് പ്രവാചകൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ഉംറ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉംറയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഹജ്ജ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജുമാണ്. നാം എല്ലാവരും പഠിച്ചതുപോലെ വ ഖൈറുൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ചര്യകളിൽ ഏറ്റവും നല്ല ചര്യ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. അപ്പോൾ ആ ചര്യപ്രകാരം എപ്രകാരമാണ് ഉംറ നിർവഹിക്കേണ്ടത് എന്ന് പരിശോധിക്കുകയാണ് നാം ആദ്യമായി. അറിയുക, ഉംറ പ്രധാനമായും നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഈ നാല് കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി ഉംറ അവസാനിക്കുന്നതാണ്. അപ്പോൾ വളരെ ലളിതമായ നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഉംറ എന്ന് പറയുന്നത്. അതിൽ ഒന്ന് അൽ ഇഹ്റാം, ഇഹ്റാമിൽ പ്രവേശിക്കലാണ്. രണ്ടാമത്തത് വത്തവാഫു ബിൽ ബൈത്തില്ലാഹിൽ ഹറാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പവിത്രമായ പള്ളിയായ മസ്ജിദുൽ ഹറം അല്ലെങ്കിൽ കഅബാലയം, ആ കഅബാലയത്തിന് ചുറ്റുമുള്ള തവാഫ്, അതാണ് രണ്ടാമത്തത്. വസ്സഅയു ബൈന സഫാ വൽ മർവ, മൂന്നാമത്തത് സഫാ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള ഓട്ടമാണ്. നാലാമത്തത് അത്തഹല്ലുലു ബിൽ ഹൽഖി അവി തഖ്സീർ, തഹല്ലുലാവലാണ് അഥവാ ഇഹ്റാമിൽ നിന്ന് മുക്തമാവലാണ്. തല മുഴുവനായും മൊട്ടയടിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ചെറുതായി മുടി കട്ട് ചെയ്തുകൊണ്ടോ തഹല്ലുലാവുക. ഇങ്ങനെ ഈ നാല് കാര്യങ്ങളാണ് ഉംറയിൽ ഉൾക്കൊള്ളുന്നത്. അതിൽ ഏറ്റവും ഒന്നാമത്തത് അൽ ഇഹ്റാം, ഇഹ്റാമിൽ പ്രവേശിക്കലാണ്.
എന്താണ് ഇഹ്റാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ എന്താണ് അൽ ഇഹ്റാം, ആ പദത്തിൻ്റെ ഭാഷാപരമായ അർത്ഥം എന്താണ് എന്ന് നോക്കാം. പണ്ഡിതന്മാർ പറയുന്നത് ഹുവ അദ്ദുഖൂലു ഫിൽ ഹുർമ, ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ഹുർമത്തിൽ പ്രവേശിക്കലാണ്. എന്ന് പറഞ്ഞാൽ ചില നിഷിദ്ധങ്ങളായ കാര്യങ്ങളുണ്ട്, അതെല്ലാം പാലിച്ചുകൊണ്ട് നേരത്തെ അനുവദിക്കപ്പെട്ട പല കാര്യങ്ങളും അത് അനുവാദമുള്ളതാണെങ്കിലും ഒരു നിശ്ചിത സ്ഥലം മുതൽ അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയം മുതൽ അതെല്ലാം ഉപേക്ഷിക്കുന്നൊരവസ്ഥ, അതിലേക്ക് പ്രവേശിക്കുന്നതിനാണ് ഇഹ്റാം എന്ന് ഭാഷ കൊണ്ട് അർത്ഥമാക്കുന്നത്. പവിത്രമായത് എന്നൊരർത്ഥവും അതിനുണ്ട്, പവിത്രതയെ പരിഗണിക്കുക എന്ന ഒരു അർത്ഥവും അതിനുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, പവിത്രമായ ഒരു സ്ഥലത്തോ പവിത്രമായ ഒരു കർമ്മമോ ചെയ്യുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ പവിത്രമായ ഒരു സ്ഥലത്ത് പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല, അതൊക്കെ നമുക്ക് നിഷിദ്ധമായി തീരും. അതല്ലാത്ത സന്ദർഭങ്ങളിൽ അത് അനുവദനീയമാണെങ്കിൽ പോലും ചില പ്രത്യേക സമയങ്ങളിലും ചില പ്രത്യേക സ്ഥലങ്ങളിലും നമുക്ക് ചിലത് പാടില്ല. ആ നിലക്ക് ഒരു സ്ഥലത്തിൻ്റെ ഒരു സമയത്തിൻ്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുന്നതിനാണ് ഇഹ്റാമെന്ന് ഭാഷയിൽ പറയുന്നത്. നമുക്കറിയാം, നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമാണ്. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നാം കൈകെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംസാരിക്കാനോ ചിരിക്കാനോ പാടില്ലാത്തതാണ്, ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും പാടില്ലാത്തതാണ്. കാരണം നമസ്കാരം പവിത്രമായ ഒരു ഇബാദത്താണ്. എന്നതുപോലെ പവിത്രമായ ഒരു ഇബാദത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതിന് നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ചിലത് പാടില്ല. അത്തരമൊരവസ്ഥക്കാണ് അൽ ഇഹ്റാം എന്ന് പറയുന്നത്. അത്തരമൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നതിനാണ് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത് അഹ്റമർ റജുലു, ഒരു വ്യക്തി ഇഹ്റാമിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ ഇദാ ദഖല ഫി ഹുർമത്തി അഹ്ദിൻ ഔ മീസാഖിൻ ഫയംതനിഉ അലൈഹി മാ കാന ഹലാലൻ ലഹു, ഒരു നിർണിതമായ കരാറിലും വ്യവസ്ഥയിലേക്കും പ്രവേശിക്കലാണത്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് അനുവദിക്കപ്പെട്ടതെല്ലാം പിന്നീട് നിഷിദ്ധമാക്കപ്പെടുന്നു. ഇതിനാണ് ഇഹ്റാം എന്ന് ഭാഷയിൽ പറയുന്നത്. എന്നാൽ ഉംറയുടെ അല്ലെങ്കിൽ ഹജ്ജിൻ്റെ സാങ്കേതിക പദത്തിൽ അല്ലെങ്കിൽ മതത്തിൻ്റെ സാങ്കേതിക അർത്ഥത്തിൽ അത് അർത്ഥമാക്കുന്നത് ഹുവ നിയ്യത്തു ദുഖൂലി ഫിൻ നുസുഖ്, ഒരു നുസുക്കിലേക്ക് അഥവാ ഉംറയാകുന്ന അല്ലെങ്കിൽ ഹജ്ജാകുന്ന ആരാധനയിലേക്ക് പ്രവേശിക്കുന്നതായിട്ടുള്ള നിയ്യത്തിനാണ് യഥാർത്ഥത്തിൽ അൽ ഇഹ്റാം എന്ന് പറയുന്നത്. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉംറ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ നിയമങ്ങളിലേക്കും അതിൻ്റെ വ്യവസ്ഥകളിലേക്കും അതിൻ്റെ ഇബാദത്തുകളിലേക്കും അതിൻ്റേതായി നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിലേക്കും പ്രവേശിക്കുന്നു എന്ന ആ നിയ്യത്തിനാണ് അൽ ഇഹ്റാം എന്ന് പറയുന്നത്. വളരെ വ്യക്തമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ആ ഇഹ്റാമാണ് ഉംറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. ആ ഇഹ്റാമിൽ നമുക്ക് നിർബന്ധമായും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, സുന്നത്തായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ സുന്നത്തുകളാണ്, പാലിച്ചാൽ വളരെയധികം കൂലിയുണ്ട്. വേറെ ചിലത് നിർബന്ധമായും ചെയ്യേണ്ടതാണ്, അത് വിട്ടുപോയാൽ അതിന് പല നിലക്കുമുള്ള പ്രായച്ചിത്തങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. അതിലൊന്നാമത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് വാജിബാത്തുൽ ഇഹ്റാം. ഇഹ്റാമിൽ നമുക്ക് വാജിബായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അത് നിർബന്ധമായും നമ്മൾ ചെയ്തിരിക്കണം. ഏതൊക്കെയാണത്? അതിൽ ഒന്നാമത്തത് അൽ ഇഹ്റാമു ഫിൽ മീഖാത്ത്. മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കലാണ്. മീഖാത്ത് എന്ന് പറഞ്ഞാൽ ഒരു നിർണിതമായ സമയത്തിനോ സ്ഥലത്തിനോ ആണ് മീഖാത്ത് എന്ന് പറയുന്നത്. ഉംറക്കും ഹജ്ജിനുമൊക്കെ നിശ്ചയിക്കപ്പെട്ട ചില സമയങ്ങളുമുണ്ട്, സ്ഥലങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇഹ്റാം അത്തരം സന്ദർഭത്തിലും സമയത്തിലും സ്ഥലങ്ങളിലും വെച്ചാണ് വേണ്ടത്. ആ നിലക്ക് ആ സ്ഥലങ്ങളെ, ആ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തൽ വാജിബാണ്. അതുകൊണ്ടാണ് ഒന്നാമതായി ഇഹ്റാമിലെ വാജിബിൽപ്പെട്ടത്, നിർബന്ധത്തിൽപ്പെട്ടത് അൽ ഇഹ്റാമു ഫിൽ മീഖാത്ത്, മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കണം. രണ്ടാമത്തത് അത്തജറുദു മിനൽ മഖീത്തി ഫി ഹഖി റിജാലി വ മിനൽ ഖുഫൈൻ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൻ്റെ ആകൃതിയിൽ തുന്നിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ ഷൂ, സോക്സ് പോലെയുള്ള ചെരുപ്പുകൾ ഒഴിവാക്കുക. ഷൂ അതേപോലെ തന്നെ സോക്സ് പോലെയുള്ള ചെരുപ്പുകൾ ഒഴിവാക്കുക. ശരീരത്തിൻ്റെ ആകൃതിയിൽ തുന്നിയ വസ്ത്രങ്ങൾ, കുപ്പായം, പാൻറ്, തലപ്പാവ്, അതേപോലെ തന്നെ അണ്ടർവെയറുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് ഇഹ്റാമിൻ്റേതായ ചില വസ്ത്രമുണ്ട്, ആ വസ്ത്രം ധരിക്കേണ്ടതാണ്. പുരുഷന്മാർക്ക് അത് ബാധകമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധാരണ ധരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം ധരിക്കാം. മുഖം മൂടാനുള്ള പ്രത്യേകമായ നിഖാബ് ധരിക്കാൻ പാടില്ല, കയ്യുറയും ധരിക്കാൻ പാടില്ല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ കൈ മറയ്ക്കുന്നതിന് തെറ്റില്ല, മുഖം മറയ്ക്കുന്നതിന് തെറ്റില്ല അന്യപുരുഷന്മാരുണ്ടെങ്കിൽ. എന്നാൽ അതിൻ്റേതായ പ്രത്യേകമായ വസ്ത്രമായ നിഖാബോ കയ്യുറകളോ അല്ലാത്തതൊക്കെ സ്ത്രീകൾക്ക് ധരിക്കാം, ഒരു കുഴപ്പവുമില്ല. എന്നാൽ പുരുഷന്മാർക്ക് ശരീരത്തിൻ്റെ രൂപത്തിൽ തുന്നിയ വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ പാടില്ല. ആ നിലക്കുള്ള വസ്ത്രങ്ങളെ, കമീസുകളെ, കുപ്പായങ്ങളെ, പാൻസുകളെ എല്ലാം ഒഴിവാക്കുക എന്നുള്ളത് ഇഹ്റാമിൻ്റെ വാജിബിൽപ്പെട്ടതാണ്. അത് രണ്ടാമത്തത്.
മൂന്നാമത്തത് അന്നിയ്യ. നിയ്യത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഉദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഇഹ്റാമിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ള ആ കൃത്യമായ നിയ്യത്ത് ഉണ്ടായിരിക്കണം. അതിൻ്റെ രൂപങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ പറയപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് വാജിബാത്തുകളായിട്ടുള്ളത്. അതിൽ ഒന്നാമത്തതിനെ നമുക്ക് പരിഗണിക്കാം. അതിൽ ഒന്നാമത്തത് അൽ ഇഹ്റാമു ഫിൽ മീഖാത്ത്, മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കലാണ്. അതുകൊണ്ട് തന്നെ എന്താണ് മീഖാത്ത് എന്ന് മനസ്സിലാക്കൽ അനിവാര്യമാണ്. മീഖാത്ത് എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ മനസ്സിലാക്കി തരുന്നത് ഹിയ സമനുൻ മുഹദ്ദദുൻ ഔ മക്കാനുൻ മുഹദ്ദദുൻ ഖദ് ഹുദ്ദിദ ലിൽ ഇബാദ. ഒരു ഇബാദത്തിന് വേണ്ടി, ഒരു ആരാധനയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ചും ഹജ്ജിന് വേണ്ടിയും ഉംറയ്ക്ക് വേണ്ടിയും ഒരു നിശ്ചിതമായ സമയം നിർണയിക്കൽ, അതേപോലെ തന്നെ ഒരു സ്ഥലം നിർണയിക്കൽ. ആ നിലക്ക് നിർണയിക്കപ്പെട്ട സ്ഥലത്തിനും സമയത്തിനുമാണ് മീഖാത്ത് എന്ന് പറയുന്നത്. ശരിക്കും ശ്രദ്ധിക്കുക, ഹജ്ജിനും ഉംറക്കും വേണ്ടി നിശ്ചിതമായ സമയവും സ്ഥലവും നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇഹ്റാമിൽ പ്രവേശിക്കാൻ വേണ്ടിയും മറ്റും. അപ്രകാരം ഇഹ്റാമിൽ പ്രവേശിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട സമയത്തിനും സ്ഥാനത്തിനുമാണ് മീഖാത്ത് എന്ന് പറയുന്നത്. അത് ഇഹ്റാമിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വൽ മീഖാത്തു ഹിയൽ മവാദിഉല്ലതി വുദിഅത് ലിൽ ഇഹ്റാം, ഇഹ്റാമിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട സ്ഥാനങ്ങൾക്ക്, സ്ഥലങ്ങൾക്ക് മീഖാത്ത് എന്ന് പറയുന്നു. ഈ മീഖാത്ത് നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന് നിർണിതമായ കാലവുമുണ്ട്, നിർണിതമായ സ്ഥലവുമുണ്ട്. ഉദാഹരണത്തിന് ഹജ്ജ്. ഹജ്ജ് നമുക്ക് എല്ലാ സമയത്തും ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. മറിച്ച് ഹജ്ജിൻ്റെ മാസങ്ങളിലെ ഹജ്ജ് ചെയ്യുവാൻ പാടുള്ളൂ. സൂറത്തു അൽ ബഖറയിലെ 189 നമുക്ക് കാണാം, യസ്അലൂനക അനിൽ അഹില്ല, ചന്ദ്രക്കലയെ സംബന്ധിച്ചും മറ്റും മാസപ്പിറവിയെ സംബന്ധിച്ചും മറ്റും അവർ താങ്കളോട് ചോദിക്കുന്നു. ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്, പറയുക അത് ജനങ്ങൾക്ക് സമയം നിർണ്ണയിക്കുവാനും ഹജ്ജിൻ്റെ കാലഗണനക്കും വേണ്ടിയുള്ളതാകുന്നു. അപ്പോൾ ഹജ്ജിന് അതിൻ്റേതായ ചില മീഖാത്തുകളുണ്ട്, സമയമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സൂറത്തുൽ ബഖറയിലെ തന്നെ 197 കാണാം, അൽ ഹജ്ജു അഷ്ഹുറുൻ മഅലൂമാത്തുൻ, ഹജ്ജ് എന്ന് പറയുന്നത് അറിയപ്പെട്ട ചില മാസങ്ങളാകുന്നു. അപ്പോൾ ഈ മാസങ്ങളിലേ നമുക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. റമളാൻ മാസത്തിൽ ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ഷാബാൻ മാസത്തിൽ നമുക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. മറിച്ച് ഹജ്ജിൻ്റെ മാസങ്ങൾ അത് നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെയാണത്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ, അതേപോലെ തന്നെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹും, അവരൊക്കെ പറയുന്നത് അഷ്ഹുറുൽ ഹജ്ജ് എന്ന് പറഞ്ഞാൽ, ഹജ്ജിൻ്റെ മാസം എന്ന് പറഞ്ഞാൽ അതിൽ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ട മാസം എന്ന് പറഞ്ഞാൽ ഒന്ന് ഷവ്വാലാണ്, അതേപോലെ തന്നെ വദുൽഖഅദ, ദുൽഖഅദയാണ്, വ അഷ്റുൻ മിൻ ദിൽ ഹിജ്ജ, ദുൽഹജ്ജ് മാസത്തിലെ 10 ദിവസങ്ങളുമാണ്. ഈ സന്ദർഭത്തിലാണ് ഹജ്ജിന് വേണ്ടി ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്.
അപ്പോൾ ഹജ്ജിൻ്റെ മാസങ്ങളായിട്ടുള്ള ഷവ്വാൽ, ദുൽഖഅദ, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസം, ഇതാണ് ഹജ്ജിനുള്ള സമയമാകുന്ന മീഖാത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഈ നിലക്ക് ഉംറക്ക് നിർണിതമായ സമയമോ മാസമോ ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇത് ഹജ്ജിന് മാത്രമാണ്. എന്നാൽ ഉംറ നമുക്കൊരു വർഷത്തിലെ ഏത് ദിവസങ്ങളിലും ഉംറ ചെയ്യാം. ഒരു വർഷത്തിലെ ഏതു ദിവസങ്ങളിലും ഉംറ ചെയ്യാവുന്നതാകുന്നു. ചില പ്രത്യേകമായ സാഹചര്യങ്ങൾ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ പറയപ്പെട്ടിട്ടുള്ളത് ഉംറക്ക് നിർണിതമായ ഒരു മാസമില്ല. വർഷത്തിലെ ഏത് മാസവും ഉംറ ചെയ്യാവുന്നതാകുന്നു. അപ്പോൾ ഈ നിലക്കാണ് സമയവുമായി ബന്ധപ്പെട്ട മീഖാത്ത്. അതേ സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞു, സ്ഥാനവും സ്ഥലവുമായി ബന്ധപ്പെട്ട മീഖാത്തുണ്ട്. അത് ഉംറക്കുമുണ്ട്, ഹജ്ജിനുമുണ്ട്. ഉംറക്ക് സമയമില്ല, ഹജ്ജിന് സമയമാകുന്ന മീഖാത്തുമുണ്ട്, സ്ഥലമാകുന്ന മീഖാത്തുമുണ്ട്. ഉംറയെ സംബന്ധിച്ചിടത്തോളം സ്ഥലമാകുന്ന മീഖാത്തുകളാണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ആ നിർണിതമായ സ്ഥലത്ത് വെച്ചാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ശരിക്കും ശ്രദ്ധിക്കുക, ആ നിർണിതമായ സ്ഥലത്ത് വെച്ചാണ് ഹജ്ജിൻ്റെ അതല്ലെങ്കിൽ ഉംറയുടെ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ആ നിലക്ക് നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങൾക്കും മീഖാത്ത് എന്ന് പറയുന്നു. പൊതുവെ മീഖാത്ത് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കുന്നതും അത് തന്നെയാകുന്നു. അങ്ങനെ ഹജ്ജിന് വേണ്ടിയും ഉംറക്ക് വേണ്ടിയും അതിൽ ഇഹ്റാമിൽ പ്രവേശിക്കാൻ വേണ്ടി നിർണയിക്കപ്പെട്ട മീഖാത്തുകൾ 5 എണ്ണമാണ്. ആ 5 എണ്ണവും ഏതാണ് എന്ന് നമുക്ക് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വഖത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലി അഹ്ലിൽ മദീനതി ദൽ ഹുലൈഫ. മദീനയിലുള്ള ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മീഖാത്തായി നിശ്ചയിച്ചത് ദുൽ ഹുലൈഫയാണ്. ദുൽ ഹുലൈഫ എന്ന് പറയുന്ന സ്ഥലമാണ്. വലി അഹ്ലി ഷാമി അൽ ജുഹ്ഫ, ഷാമിലെ ആളുകൾക്ക് ജുഹ്ഫ എന്ന് പറയുന്ന സ്ഥലമാണ് മീഖാത്തായി നിർണയിച്ചിട്ടുള്ളത്. വലി അഹ്ലി നജ്ദിൻ ഖർനൽ മനാസിൽ, നജ്ദിലെ ആളുകൾക്ക് ഖർനുൽ മനാസിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. വലി അഹ്ലിൽ യമനി യലംലം, യമനിലെ ആളുകൾക്ക് യലംലം എന്ന് പറയുന്ന മീഖാത്താണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഫഹുന്ന ലഹുന്ന വലിമൻ അതാ അലൈഹിന്ന മിൻ ഗൈരി അഹ്ലിഹിന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ പറയപ്പെട്ട മീഖാത്തുകൾ, ഉദാഹരണത്തിന് മദീനക്കാർക്ക് നിശ്ചയിക്കപ്പെട്ട ദുൽഹുലൈഫ, ഷാമുകാർക്ക് നിശ്ചയിക്കപ്പെട്ട ജുഹഫ, നജ്ദുകാർക്ക് നിശ്ചയിക്കപ്പെട്ട ഖർനുൽ മനാസിൽ, യമനിലുള്ള ആളുകൾക്ക് നിശ്ചയിക്കപ്പെട്ട യലംലം, ഇത് അവിടെയുള്ള ആളുകൾക്ക് മാത്രമല്ല, ആ ഏരിയയിലൂടെ വരുന്നവർക്കും അത് തന്നെയാണ് മീഖാത്ത്. മദീനയിലുള്ള ആളുകളല്ല, പക്ഷെ അവർ വരുന്നത് മദീനയിൽ കൂടിയാണെങ്കിൽ അവർക്കും ഇത് തന്നെയാണ് മീഖാത്ത്. ഇങ്ങനെ ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് മീഖാത്തുകൾ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. ഇതാർക്കുള്ളതാണ്? ലിമൻ കാന യുരീദുൽ ഹജ്ജ വൽ ഉംറ, ഹജ്ജും ഉംറയും ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ്. എന്നാൽ ഹജ്ജിനല്ല വരുന്നതെങ്കിൽ, ഉംറക്കല്ല വരുന്നതെങ്കിൽ മീഖാത്ത് എന്നുള്ളത് ആർക്കും ഒരു വിഷയമല്ല. എന്നാൽ ഹജ്ജും ഉംറയും നിശ്ചയിച്ച് വരുന്ന ആളുകൾ ഈ മീഖാത്തിലൂടെ കടന്നു വരുമ്പോൾ അവർ ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ടായിരിക്കണം വരേണ്ടത്. ഫമൻ കാന ദൂനഹുന്ന ഫമുഹില്ലുഹു മിൻ അഹ്ലിഹി. എന്നാൽ ഈ മീഖാത്തിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ്, മീഖാത്തിന് പുറത്തുള്ളവരല്ല, മീഖാത്ത് കഴിഞ്ഞിട്ടുള്ള മക്കയിലെ സ്ഥലത്ത് താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അവരുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. വകദാക ഹത്ത അഹ്ലു മക്ക യുഹില്ലൂന മിൻഹ. അതേപോലെ തന്നെ മക്കയിലുള്ള ആളുകൾ മക്കയിൽ വെച്ചാണ് ഹജ്ജിൻ്റെ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. എന്നാൽ മക്കയുടെ ഉള്ളിലുള്ള, ഹറമിൻ്റെ ഉള്ളിലുള്ള ആളുകൾ അവർ ഉംറയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഹറമിൻ്റെ പുറത്ത് പോയിട്ട് അവിടെ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കണം. ഹജ്ജിൻ്റെ ഇഹ്റാമാണെങ്കിൽ മക്കയിലുള്ള ആളുകൾക്ക് മക്കയിൽ നിന്ന് തന്നെയാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. എന്നാൽ ഉംറയുടെ ഇഹ്റാമാണെങ്കിൽ ഹറമിലുള്ള ആളുകൾ ഹറമിന് പുറത്തു പോയിട്ട് വേണം ഇഹ്റാമിൽ പ്രവേശിക്കാൻ. എന്നാൽ ഹറമിന് പുറത്തുള്ള ഹില്ലിലുള്ള ആളുകൾ, എന്നാൽ അവർ മീഖാത്തിൻ്റെ ഇപ്പുറത്താണ് അപ്പുറത്തല്ല എങ്കിൽ അവർ അവരുടെ വീട്ടിൽ വെച്ചാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. എന്നാൽ മീഖാത്തിൻ്റെ പുറത്തു നിന്ന് വരുന്ന പുറം രാജ്യക്കാരായ ആളുകൾ ഹജ്ജും ഉംറയും ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർ ഈ പറയപ്പെട്ട മീഖാത്തുകളിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഹദീസിൽ പറയപ്പെട്ട നാല് മീഖാത്തുകൾ ഇതാണ്. അഞ്ചാമത്തെ മീഖാത്ത് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖത ലി അഹ്ലിൽ ഇറാഖി ദാത ഇർഖിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറാഖുകാരായ ആളുകൾക്ക് ദാത്തു ഇർഖ് എന്ന് പറയുന്ന സ്ഥലം മീഖാത്തായി നിശ്ചയിച്ചു. അപ്പോൾ ഈ രണ്ട് ഹദീസുകളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ള 5 മീഖാത്തുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇതിൽ ഓരോ മീഖാത്തിനെ സംബന്ധിച്ചും നമുക്കൊരല്പം മനസ്സിലാക്കാം. അതിൽ ഒന്ന് മദീനക്കാരുടെ മീഖാത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ദുൽ ഹുലൈഫ എന്ന് പറയുന്ന മദീനയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലം നിലകൊള്ളുന്നത്. അത് അവിടെ ആ സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന മഅറൂഫായ ഒരു വൃക്ഷത്തിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അത് വാദി അൽ അഖീഖിലാണ്, അനുഗ്രഹീതമായ ഒരു താഴ്വാരമാണ്, അവിടെയാണ് അത് നിലകൊള്ളുന്നത്. അവിടെ വെച്ച് പ്രത്യേകം നമസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായൊക്കെ നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ദുൽ ഹുലൈഫ മദീനക്കാരുടെ മീഖാത്താണ്. ഇതാണ് യഥാർത്ഥത്തിൽ മക്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ദൂരമുള്ള മീഖാത്ത് എന്ന് പറയുന്നത്. അബിയാറു അലി എന്നൊക്കെ ഈ മീഖാത്തിന് പലരും പേര് വിളിക്കുന്നുണ്ടെങ്കിലും അതിന് പ്രത്യേക അടിസ്ഥാനമില്ല. അത് പിൽക്കാലഘട്ടത്തിൽ ഏതോ ഒരു രാജാവിൻ്റെ പേരിൽ അദ്ദേഹം ചില കിണറുകളെല്ലാം അവിടെ സ്ഥാപിച്ചതുകൊണ്ട് നൽകപ്പെട്ടതാണെന്നും അതല്ലാതെ അതിന് പ്രത്യേകിച്ച് അടിസ്ഥാനമില്ല എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് കാണാൻ സാധിക്കുന്നതാണ്.
അതേപോലെ തന്നെ ദുൽ ഹുലൈഫ എന്ന മീഖാത്തിൻ്റെ ഒരു പ്രത്യേകത, അത് മദീനയുടെ ഹറമിൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. അത് മദീനക്കാരായ ആളുകൾക്കുള്ള ഒരു വലിയ ആദരവായിട്ട് നിശ്ചയിക്കപ്പെട്ടതാണ് എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഒന്നാമത്തെ മീഖാത്ത്. മദീനക്കാർക്കും അതിലൂടെ വരുന്നവർക്കുമൊക്കെയുള്ള മീഖാത്ത് ദുൽ ഹുലൈഫയാണ്. രണ്ടാമത്തത് അൽ ജുഹ്ഫ എന്നറിയപ്പെടുന്ന മീഖാത്താണ്. അസൈൽ എന്നും ഇതിന് പേരുണ്ട്. അവിടെ ആദ് സമൂഹത്തിൽപ്പെട്ട അവരുടെ ചില ഗോത്രങ്ങളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട് അല്ലെങ്കിൽ താമസിച്ചിട്ടുണ്ട് എന്നൊക്കെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഷാമുകാരുടെയും മിസ്റുകാരുടെയും മഗ്രിബുകളുടെയുമെല്ലാം മീഖാത്തായിട്ടാണ് യഥാർത്ഥത്തിൽ ഇതറിയപ്പെടുന്നത്. 187ഓളം കിലോമീറ്റർ മക്കയിൽ നിന്ന് ഉള്ള ഒരു മീഖാത്താണ് ജുഹ്ഫ എന്ന പേരിൽ അറിയപ്പെടുന്ന മീഖാത്ത്. മൂന്നാമത്തെ മീഖാത്ത് ഖർനുൽ മനാസിൽ എന്ന പേരുള്ളതാണ്. അതിന് അസൈലുൽ കബീർ എന്ന ഒരു പേര് ഈ ഒരു കാലത്ത് വിളിക്കപ്പെടുന്നുണ്ട്. അത് ഷർഖി കിഴക്ക് ഭാഗത്തുള്ള ഒരു പർവ്വത പ്രദേശമാണ്. നജ്ദിലുള്ള അതേപോലെ തന്നെ ത്വായിഫിലുള്ള ആളുകൾക്കൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇത് മീഖാത്തായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. മക്കയിൽ നിന്ന് ഏകദേശം 94 കിലോമീറ്റർ അല്ലെങ്കിൽ 80 അല്ലെങ്കിൽ 94 കിലോമീറ്ററോളം ദൂരമുള്ള മീഖാത്താണ് ഖർനുൽ മനാസിൽ എന്ന് നമ്മൾ മനസ്സിലാക്കുക. നാലാമത്തെ മീഖാത്താണ് യമനിലുള്ള ആളുകൾക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള യലംലം എന്നറിയപ്പെടുന്ന മീഖാത്ത്. ഏകദേശം മക്കയിൽ നിന്ന് 104 കിലോമീറ്ററാണ് ഇതുള്ളത്. യലംലം എന്നും യറംറം എന്നും അലംലം എന്നുമൊക്കെ വിളിക്കപ്പെടാറുണ്ട്. ഈ ഒരു മീഖാത്ത് യമനിലുള്ള ആളുകൾക്ക് നിശ്ചയിക്കപ്പെട്ട അല്ലെങ്കിൽ അതിലൂടെ ആ പരിസരങ്ങളിലൂടെ വരുന്ന ആളുകൾക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള മീഖാത്താണ്. അഞ്ചാമത്തത് ദാത്തു ഇർക്ക് എന്ന് പറയുന്ന ഇറാഖിലെ അതേപോലെ തന്നെ ഇറാനിലെ ആളുകൾക്കൊക്കെ ഇതാണ് മീഖാത്ത്. ഏകദേശം മക്കയിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരെയായിക്കൊണ്ടാണ് ഈ മീഖാത്ത് നിലകൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ മീഖാത്തിൽ വെച്ചാണ് ഇഹ്റാമിൽ യഥാർത്ഥത്തിൽ പ്രവേശിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മീഖാത്തുകളിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ആളുകൾ അവരുടെ സ്വഭാവമനുസരിച്ച് 3 ഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്ന് മീഖാത്തിൻ്റെ ഔട്ട്സൈഡിലുള്ള പുറം രാജ്യക്കാരായ ആളുകൾ ഈ മീഖാത്തിൽ വെച്ച് തന്നെ ഇഹ്റാമിൽ പ്രവേശിക്കണം, അത് വാജിബാണ്. എന്നാൽ അഹ്ലുൽ ഹില്ലിൽപ്പെട്ട മീഖാത്തിൻ്റെ ഉള്ളിലാണ്, എന്നാൽ ഹറമിൻ്റെ പരിസരത്തല്ല എങ്കിൽ അവർ അവരുടെ വീടുകളിൽ വെച്ച് തന്നെ, എല്ലായിടത്തുമല്ല, അവരുടെ വീട്ടിൽ വെച്ച് തന്നെ അവർ ഇഹ്റാമിൽ പ്രവേശിക്കണം. ഹറമിലുള്ള ആളുകളാണെങ്കിൽ ഹജ്ജിനാണെങ്കിൽ അവരെവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് ഇഹ്റാമിൽ പ്രവേശിച്ചാൽ മതി. എന്നാൽ ഹറമിൻ്റെ ഉള്ളിലുള്ള ആളുകൾ ഉംറയ്ക്ക് വേണ്ടിയാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതെങ്കിൽ അവർ ഹറമിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മീഖാത്തുമായി ബന്ധപ്പെട്ട് ഇഹ്റാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട വാജിബുകളിലൊന്നായ മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് മറ്റു ഭാഗങ്ങൾ അടുത്ത ദർസിൽ നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.